വിവാഹ വാഗ്ദാനം നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവ് പോലീസ് പിടിയിലായി. പള്ളിമൺ കിഴക്കേക്കര ദ്വീപ് നിവാസിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ദീപക്കാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മൈക്ക് ഓപ്പറേറ്ററായി ജോലി നോക്കുന്ന ദീപക് പീഡനത്തിനിരയായ പെൺകുട്ടിയുമായി നിരന്തരം ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നുവെന്നും അങ്ങനെയുള്ള അടുപ്പമാണ് പീഡനത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയ പെൺകുട്ടിയുടെ വീട്ടുകാരാണ് അംഗനവാടി പ്രവർത്തകരെ വിവരം അറിയിച്ചത്. തുടർന്ന് ഇവർ കുട്ടിയുമായി സംസാരിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ വിവരം അറിയിച്ചതോടെ നടത്തിയ കൗൺസിലിംഗിൽ പെൺകുട്ടി പീഡനത്തിന് ഇരയായ വിവരം ബോധ്യപ്പെട്ടു. തുടർന്ന് പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയതോടെ പള്ളിമണിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. C I Biju S T, S I Rajneesh Madhavan, C P ഒമാരായ സാബു, അൻവർ, ബിനീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.